അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ച എന്റെ ഭൂമി പ്രപഞ്ചൻ എന്ന ആൽബത്തിന്റെ പ്രകാശനം നടത്തി.
ബിഗ് ഹൗസ് ക്രിയേഷൻസിനു വേണ്ടി വിജീഷ് പുളിപ്പറമ്പിലാണ് ഗാനരചന നിർവഹിച്ചത്. ശിവപ്രകാശ് കയ്പമംഗലത്താണ് സംഗീത സംവിധാനം. ഗോവിന്ദ് വേലായുധ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു.
കാത്തിരുന്നു കാത്തിരുന്നു വൃശ്ചികമാസം വൃശ്ചികമാസം കാത്തിരുന്നു കാത്തിരുന്നു വൃശ്ചികമാസം വൃശ്ചികമാസം മാലയിട്ടു വ്രതം നോൽക്കും മണ്ഡലമാസം എന്റെയുള്ളിൽ ഉടുക്കുകൊട്ടും സാമവേദം.
കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പ്രകാശനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ദേവികാദാസൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം പ്രജീന റഫീഖ്, ഹരിലാൽ, ശാന്തി ചന്ദ്രാപിന്നി, റജി ഭദ്രൻ, മണികണ്ഠൻ പയറ്റില്ലം പറമ്പത്ത്, VR Shine, Shaji Vadakkan, Raveendran Pulipparambil, K Harish, BC Vijeesh തുടങ്ങിയവർ സംസാരിച്ചു.
ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദ പങ്കജം നമാമി Vighneshwara പാ.
TCV News, Kaipamangalam.